ഇന്ന് നമുക്ക് punch needle വെച്ചിട്ട് ഒരു ഫോൺ കേസ് ഉണ്ടാക്കാം. ആദ്യം ഞാൻ എംബ്രോയ്ഡറി ഹൂപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഫോൺ കേസ് വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഉള്ളിലൊരു ഹാർട്ടും വരച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഫ്ലഫി ആയിട്ടുള്ള വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വലിയ നീഡിൽ എടുക്കണോണ്ട് തന്നെ ചെറിയ ത്രെഡ് ആയതുകൊണ്ട് രണ്ട് ലെയർ ആക്കിയിട്ടാണ് കേട്ടോ ത്രെഡ് യൂസ് ചെയ്യണേ. ഇനി നമുക്ക് ഈ ഹാർട്ട് മൊത്തം പഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ബോട്ടിലിൽ പഞ്ച് ചെയ്യുക. ബോട്ടിലിൽ പഞ്ച് ചെയ്യുമ്പം അധികം സ്പേസ് വിടാതെ പഞ്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. ലാസ്റ്റ് നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്ത് അവിടെ എൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഈ സൈഡിൽ ലൂപ്സ് ഉണ്ടായിരിക്കും. ഇനി ഓരോ ലൂപ്സും ഇതേപോലെ പൊന്തിച്ച് പിടിച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യാണ്. ഓരോ ലൂപ്സും എടുക്കുക, എന്നിട്ട് നല്ല ഹൈറ്റിലാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മൊത്തത്തിൽ പഞ്ച് ചെയ്തതിൻ്റെ ശേഷം എല്ലാ ലൂപ്സും കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഓരോ വരി വീതം പഞ്ച് ചെയ്തതിൻ്റെ ശേഷം അപ്പപ്പോൾ ലൂപ്സ് കട്ട് ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. ഇനി ഇത് ഷേപ്പ് ചെയ്ത് ട്രിം ചെയ്ത് ഒരു പോപ്പപ്പ് ഹാർട്ട് പോലെ ആക്കി എടുക്കണം. അപ്പോൾ അതിന് കുറച്ച് പ്രാക്ടീസ് വേണം കേട്ടോ. നമ്മളിതിങ്ങനെ ചെയ്ത് ചെയ്താണ് ശരിയാവുക. എൻ്റെ ഇപ്പോഴും അത്രയും പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. എന്നാലും ഏകദേശം ഒരു ഫ്ലഫി ഹാർട്ടായിട്ടുണ്ട്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ.